നിയമസഭ പാസാക്കിയ ബില്ലുകളിന്മേൽ തീരുമാനമെടുക്കാൻ ഗവർണർക്ക് സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ. നിയമനിർമ്മാണത്തിനുള്ള അധികാരം പാർലമെന്റിനാണെന്നും ജുഡീഷ്യറിയുടേത് അതിരുകടന്ന ഇടപെടലാണെന്നും ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ഗവർണർ തുറന്നടിച്ചു. ഗവർണർക്ക് ഭരണഘടനാ ഗവർണർക്ക് ഭരണഘടനാ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എന്നും ഗവർണർ വ്യക്തമാക്കി.
ബില്ലുകളുടെ കാര്യത്തിൽ കോടതി പറയുന്നത് ഗവർണർ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഒപ്പിടണം എന്നുള്ളതാണ്. എന്നാൽ ഭരണഘടനയിൽ അങ്ങനെ സൂചിപ്പിച്ചിട്ടില്ല. ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത് ഭരണഘടനാ വിഷയമായതിനാൽ അത് ഭരണഘടനാ ബെഞ്ചിന് വിടേണ്ടതായിരുന്നുവെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ചൂണ്ടിക്കാട്ടി. ഒരു മാസമോ മൂന്ന് മാസമോ സമയപരിധി വേണമെന്ന് പറഞ്ഞാൽ അത് ഭരണഘടനാ ഭേദഗതിയാണ്. ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് പാർലമെന്റാണ്. ഭരണഘടനാ ഭേദഗതി കോടതിയാണ് നടത്തുന്നതെങ്കിൽ നിയമസഭയും പാർലമെന്റും പിന്നെ എന്തിനാണെന്നും സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന രണ്ട് ജഡ്ജിമാരാണോ ഭരണഘടനാ വ്യവസ്ഥയുടെ വിധി തീരുമാനിക്കുന്നതെന്നും ഗവർണർ ചോദിച്ചു. ഗവർണർക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ടെന്നും വിധി നിയമമായി കഴിഞ്ഞതായും മന്ത്രി പി രാജീവ് പ്രതികരിച്ചു.
ഗവർണർക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയുന്നതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ജനാധിപത്യമാണ്, അതാണ് ഈ വിധികളിലൂടെ ഉയർത്തിപ്പിടിക്കുന്നത്. ജനങ്ങളുടെ അഭിപ്രായങ്ങളാണ് ബില്ലുകളിലൂടെ പ്രതിഫലിക്കുന്നത്. അത് ജനങ്ങളുടെ പ്രതിനിധികളാണ് അത് പാസ്സാക്കുന്നത്. അത് അനന്തമായി അടയിരിക്കുക എന്ന് പറയുമ്പോൾ ജനാധിപത്യം തന്നെ ഇല്ലാതാകുന്നു എന്ന രൂപത്തിലേക്ക് എത്തും.
അതേസമയം കേരളത്തിൽ ബില്ലുകളൊന്നും തീർപ്പാകാതെ കിടക്കുന്നില്ലെന്നും രാജ്ഭവനിലേക്ക് അയച്ച ബില്ലുകളെക്കുറിച്ച് ഇതിനോടകം ചർച്ചകൾ ചെയ്തിട്ടുണ്ടെന്നും ഗവർണർ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുമായി തനിക്ക് നല്ല ബന്ധമാണുള്ളതെന്നും ഇതുവരെ തങ്ങൾക്കിടയിൽ വൈരുദ്ധ്യമുള്ള കാര്യങ്ങൾ വന്നിട്ടില്ലെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. S Srikanth, twenty four, Thiruvananthapuram.